ആറു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനും ഇരുപത് മാസം നീണ്ട വിചാരണയ്ക്കും ഒടുവിലാണ് കേസിൽ വിധി വന്നത്. ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് പ്രതിഭാഗം അറിയിച്ചു. വിവരങ്ങളുമായി ലേബി സജീന്ദ്രനും ദീപക് മലയമ്മയും നമുക്കൊപ്പം ചേരുന്നു. ലേബി സജീന്ദ്രൻ, കാത്തിരുന്ന വിധിയാണ്, എന്നാൽ ശിക്ഷ കുറഞ്ഞുപോയി എന്ന കുടുംബം കരഞ്ഞുകൊണ്ട് പറയുന്നത് നമ്മൾ കേട്ടുകഴിഞ്ഞു. വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെ ലേബി?
Sujaya, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കുമാണ് ഇപ്പോൾ വധ ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുന്നത്. പെരിയ ലോക്കൽ കമ്മിറ്റി മുൻ അംഗം A Peethambaran, Saji C George, K M Suresh, K Anilkumar, Gijin, R Sreerag, Subeesh, Ranjith എന്നിവർക്കാണ് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നത്. പതിനാലാം പ്രതി കെ മണികണ്ഠൻ, അതുപോലെ പതിനഞ്ചാം പ്രതി വിഷ്ണു സുര, ഇവർക്കാണ് ഇരട്ട ജീവപര്യന്തവും. ഇതിൽ വിഷ്ണു സുരയ്ക്ക് ഇരട്ട ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപയും പിഴ. കെ മണികണ്ഠന് അഞ്ച് വർഷം തടവും പതി പതിനായിരം രൂപ ക്ഷമിക്കണം ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുന്നു. ഓർക്കേണ്ട കാര്യം, കെ വി കുഞ്ഞിരാമന് അഞ്ചിൽ അഞ്ച് വർഷം തടവ് വിധിച്ചിരിക്കുന്നു. ഇതിൽ കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ കേട്ട് കഴിഞ്ഞു sujaya. കുടുംബം പ്രതീക്ഷിച്ചിരുന്നത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും അതുപോലെ തന്നെ പത്തും പതിനഞ്ചും പ്രതികൾക്കും വധശിക്ഷ കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചത് എന്ന് കൃപേഷിന്റെ അച്ഛനും അതുപോലെ തന്നെ കൃപേഷിന്റെ സഹോദരി ശരത്ലാലിന്റെ സഹോദരി എന്നിവരാണ് എറണാകുളത്ത് സി ബി
തീർച്ചയായും ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദീപക് മലയമ്മ kasaragod നിന്ന് നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, വിധി പ്രസ്താവം വരുന്ന വേളയിൽ അതിനു മുൻപ് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരു അമ്മയുടെ കണ്ണുനീരാണ്. സ്മൃതി മണ്ഡപത്തിൽ എങ്ങനെയാണ് ഈ വിധി പ്രസ്താവത്തെ സ്വീകരിച്ചിരിക്കുന്നത്?
sujaya, അത്യന്തം വേദനാജനകമായ കാഴ്ചകൾ തന്നെയായിരുന്നു സ്മൃതി മണ്ഡപത്തിൽ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ തന്നെ കൃപ കൃപേഷിന്റെ മാതാവും ഒപ്പം തന്നെ ശരത്ലാലിന്റെ പിതാവുമൊക്കെ ആ സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾ, എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിധി പ്രസ്താവം വന്നതിന് പിന്നാലെ തന്നെ പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞിരിക്കുന്നത് ഈ നാല് സി പി എം നേതാക്കൾക്ക് അഞ്ച് വർഷം ശിക്ഷ എന്നുള്ളത് കുറഞ്ഞുപോയി. ആ കാര്യത്തിൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അപ്പീൽ നൽകാനുള്ള തീരുമാനം ഇതിനോടകം തന്നെ സ്വീകരിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഇരട്ട ജീവപര്യന്തം എന്നുള്ള വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുണ്ട്. എന്നാൽ പൂർണ്ണ തൃപ്തി ആ കാര്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. കൃപേഷിന്റെ അമ്മ സംസാരിക്കുമ്പോഴും ആ വിധി വന്നതിൽ ആ സന്തോഷമുണ്ട്, പക്ഷേ ആ നഷ്ടം അവരെ സംബന്ധിച്ച് അത്രത്തോളം വലുത് തന്നെയാണ്. അതുകൊണ്ട് ആ നിലയ്ക്കാണ് അവരതിനെ കാണുന്നത്. സഹോദരി പ്രതികരിച്ച ഘട്ടത്തിലും ആ വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ വധശിക്ഷ എന്നുള്ളതായിരുന്നു കുടുംബമൊക്കെ ആഗ്രഹിച്ചിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് ഇരട്ട ജീവപര്യന്തമായി ആ വിധി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് പേരെ നേരത്തെ കുറ്റവിമുക്തരാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ പത്ത് പേരുടെ കൂടി ആ പങ്കാളിത്തം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തത വരുത്തണമെന്നും അവർക്ക് ആ ശിക്ഷ വാങ്ങി നൽകണമെന്നുമുള്ള ആവശ്യമാണ് പ്രധാനമായും ആ കുടുംബം ഉന്നയിക്കുന്നത്. ആ നിലയ്ക്ക് ഇപ്പോൾ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ വിധിയെ പൂർണ്ണമായി അല്ലെങ്കിൽ പോലും കുടുംബം സ്വാഗതം ചെയ്യുന്ന സാഹചര്യമാണ് ഈ ഒരു ഘട്ടത്തിൽ ഉള്ളത് താനും.
ഓക്കെ, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. പെരിയ ഇരട്ടക്കൊല